നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂരിലെ ദീർഘദൂര ബസ് യാത്രക്കാർക്ക് ആശ്വാസവുമായി മുസ്ലിം സർവീസ് സൊസൈറ്റി. നോമ്പ് തുറക്കുന്ന സമയത്തും തിരൂരിൽ എത്തിച്ചേരുന്ന ദീർഘദൂര ബസ് യാത്രക്കാർക്ക് ആശ്വാസവുമായി തിരൂരിലെ എം എസ് എസ് പ്രവർത്തകർ നോമ്പ് തുറക്കുവാനുള്ള വിഭവങ്ങൾ തിരൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് വിതരണം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
റമദാൻ മുഴുവൻ നീണ്ടുനിൽക്കുന്ന ഇഫ്താർ കിറ്റ് വിതരണം തിരൂർ നിയോജകമണ്ഡലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ V Mansoor Ali, Hashim A S, Moidutty Haji, Moidusha Malaparambil, Salam master, Kalpabava, Hamza master, Moosakutty master, Omega Abubakar, P P Abdurahman, K P Fasaluddin, Rafi Tirur, Nawaz, I P Usman, Shaji B P Angadi, Azeez തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.